ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ഉള്ളത് ബ്രഹ്മഗിരി മലയുടെ താഴ്വാരത്തിലാണ്. ബ്രഹ്മഗിരിയുടെ താഴ്വാരത്തിലാണ്. ബ്രഹ്മഗിരി എന്ന് പറഞ്ഞാൽ സഹ്യപർവ്വതത്തിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥമാണ്. അത് തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. തപസ്വികൾ തപസ്സനുഷ്ഠിച്ചിരുന്ന സ്ഥലമാണ്. മഹാരാഷ്ട്രയിലെ നാസിക് നഗരത്തിൽ നിന്ന് ഏതാണ്ടൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ട് സഹ്യപർവ്വതത്തിന്റെ താഴ്വരയിലാണ് ഈ സ്ഥലം. ഇവിടെയാണ് വിശ്വവിഖ്യാതമായ ത്രയംബകേശ്വര ജ്യോതിർലിംഗം ഉള്ളത്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഭാരതത്തിലുണ്ട് എന്നുള്ളത് ഏറെ പ്രശസ്തമാണല്ലോ. അതിലേറെ വൈശിഷ്ട്യങ്ങളുള്ള ഒരു ജ്യോതിർലിംഗമാണ് ത്രയംബകേശ്വറിലേത്. ആ ത്രയംബകേശ്വര ക്ഷേത്രത്തിന് സമീപത്തിലുള്ള ബ്രഹ്മഗിരി ആണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിമനോഹരമായ സ്ഥലമാണ്. അതായത് മനോഹര മനോഹാരിത എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്ന രീതിയിൽ ഉപരിയായിട്ട് സാധകന്മാർക്ക് സാധനയും തപസ്സുമെല്ലാം അനുഷ്ഠിക്കുന്നതിന് ഏറെ ഉത്തമമായൊരിടം എന്ന് വേണം പറയാൻ. അതെന്താ അങ്ങനെ? കാരണം ഇവിടെ പ്രാണോർജത്തിന്റെ പ്രവാഹം അതിശക്തമാണ്. പ്രാണപ്രവാഹം എവിടെയാണോ കൂടുതലായി അനുഭവിക്കുന്നത് അവിടെ വേണം ഉത്തമമായതും സൂക്ഷ്മമായതുമായിട്ടുള്ള സാധനങ്ങൾക്ക് തിരഞ്ഞെടുക്കാനെന്ന് ഗുരുവാക്യം. ഇവിടെ ഈ ബ്രഹ്മഗിരിയിൽ നിന്നുമാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത് നദിയായ ഗോദാവരി ഉത്ഭവിക്കുന്നത്. അതിൻ്റെ ഈ മലകളുടെ കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഒരു തീർത്ഥമുണ്ട്, ഗോദാവരി ഗൗതമ തീർത്ഥം. ആ ഗൗതമ തീർത്ഥത്തിൽ നിന്നുമാണ് ഗോദാവരി ഉത്ഭവിക്കുന്നത്. അവിടെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മൂന്ന് മണിക്കൂർ ട്രക്ക് ചെയ്ത് അങ്ങോട്ട് പോകണം. പോകാനൊക്കെ സാധിക്കും, അങ്ങനെ വലിയ പ്രയാസമൊന്നുമില്ല. പ്രയാസം എന്ന് പറഞ്ഞാൽ ആ ഉത്സാഹമുള്ള ആൾക്കാർക്ക് പോവാം, അല്ലാത്തവർക്കൊന്നും പറ്റില്ല. അപ്പൊ അവിടെയാണ് ഉത്ഭവിക്കുന്നത്. ഇതിന് ഭാരതീയ ആധ്യാത്മിക സാഹിത്യത്തിലും അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള ഐതിഹ്യങ്ങളിലൊക്കെ ഏറെ പ്രാധാന്യത്തോടു കൂടി വർണ്ണിച്ചിട്ടുള്ള ഒരു ഇടവും കഥയുമാണ് ബ്രഹ്മഗിരിയും ഗോദാവരിയും എല്ലാം.
ഗോദാവരി തീർത്ഥം നേരെ വന്ന് പതിക്കുന്നത് ത്രയംബകേശ്വറിലാണ്. രാമായണവുമായി ഏറെ ബന്ധമുള്ള സ്ഥലമാണ്. സാക്ഷാൽ ശ്രീരാമൻ ആ ദശരഥന് വേണ്ടി പിണ്ഡദാനം നടത്തിയ സ്ഥലമാണ്. അതുപോലെ കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിന്റെ അടുത്താണ് ദണ്ഡകാരണ്യം, പഞ്ചവടി, ഇതൊക്കെ ഇതിന്റെ അടുത്താണ്. അപ്പോൾ രാമഭക്തന്മാർക്ക് ആയുസ് ഒരിക്കലെങ്കിലും നിർബന്ധമായും വന്ന് കാണാൻ ഉത്തമമായ സ്ഥലമാണ് നർത്തം. ഞാൻ സ്ഥലപുരാണം പറയാനല്ല ഇരിക്കണത്, ആ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ. ആ അതായത് ഗോദാവരിക്ക് ഗൗതമി എന്നും വൃദ്ധ ഗംഗ എന്നൊക്കെ പേരുകളുണ്ട്. ഇവിടെ ഗംഗ എന്നാ പറയണത്. അപ്പോ ഇവിടെയുള്ള എൻ്റെ ഗുരുനാഥന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദത്തധാമുണ്ട്. അവിടെ ഉള്ള ചിട്ട എന്നു പറഞ്ഞാൽ അവിടെ താമസിക്കുന്നവർ അവിടെ തന്നെ ഗംഗയിൽ കുളിക്കണം എന്നാ പറയാ. മൂന്നേരം ഗംഗയിൽ കുളിക്കണം. ആദ്യമായിട്ട് വന്നപ്പോ ഏത് ഗംഗ? അപ്പൊ ഗോദാവരി നദി ഒഴുകുന്നുണ്ട്. അപ്പൊ ആ ഗോദാവരിക്ക് ഇവിടെ പറയുന്നത് ഗംഗാന്നാ. ഗോദാവരി തീർത്ഥത്തിന് ഗംഗാ തീർത്ഥം എന്നാ പേര്. അപ്പൊ അത്രയും പവിത്രമായി കണക്കാക്കുന്നു. ഗോദാവരിയെ പറ്റി പറയുമ്പോ ഈ ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിച്ച് ആ മഹാരാഷ്ട്രയിലൂടെ, അതായത് നാസിക് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി അത് തെലങ്കാനയിലെത്തി, ആന്ധ്രയിലെത്തി, രാജമുന്ദ്രിയിൽ നിന്നാണത്. പിന്നെ അത് എന്താ ആ ഗംഗാസാഗരം എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന, ഇന്ന് ബംഗാൾ ഉൾക്കടൽ എന്നറിയപ്പെടുന്ന ആ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അത് ലയിക്കുന്നത്. ശരി, അപ്പോ ഈ ഒരു മഹാനദിയുടെ അഥവാ പുണ്യനദിയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തുകാർക്കും ചില പുരാണങ്ങൾക്കും ചില കഥകൾ പറയാനുണ്ട്. അതൊന്ന് പറഞ്ഞു വെക്കുക കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. പണ്ട് ഇത് രണ്ട്, ഒന്ന് ഒന്ന് സ്ഥല പുരാണവുമായിട്ടും ഒന്ന് പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നായ ദേവി ഭാഗവതവുമായിട്ട് വന്നിട്ട്, പണ്ട് വലിയ ഒരു നാട്ടിൽ വലിയ ദുർഭിക്ഷം, പട്ടിണി നേരിട്ടു. ആളുകൾ മൃഗങ്ങളെപ്പോലെ മരിച്ചു വീഴുന്നു, ചത്തൊടുങ്ങുന്നു. ചത്തൊടുങ്ങുന്ന വാക്കാണ് മരിച്ചു വീഴ. മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വ്യത്യാസമുണ്ടല്ലോ. ഒരു വിലയില്ലാണ്ട് ചത്തുപോവാന്നൊക്കെ പറയില്ലേ, അന്നതുപോലെ ചത്തൊടുങ്ങുക. കന്നുകാലികളാവട്ടെ മനുഷ്യന്മാരാവട്ടെ. അങ്ങനെ അതിഭയാനകമായ ദാരിദ്ര്യം, വരൾച്ച തുടങ്ങിയവയൊക്കെ ബാധിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അത്രേ.
ആ സമയത്ത് ആ ഒരുപാട് ബ്രാഹ്മണന്മാർ ഒരു ഗതിയും പരഗതിയും ഒന്നുമില്ലാതെ നാട് വിട്ട് പലയിടങ്ങൾ തേടിപ്പോയി. ഏറെ ദാരിദ്ര്യപീഠകൾ അനുഭവിച്ചിരുന്ന ഈ ബ്രാഹ്മണർ അറിഞ്ഞു വെച്ചു, ദൂരദേശത്ത് ഗൗതമ ഋഷിയുടെ ആശ്രമത്തിൽ യാതൊരു ദാരിദ്ര്യമില്ല, അവിടെ ഇപ്പോഴും ഈ ദുരിതക്കാലത്തു പോലും ഗൗതമന് യാതൊരു ദാരിദ്ര്യമില്ല എന്ന്. അപ്പൊ എല്ലാവരും കൂടെ എന്ത് ചെയ്തു? ഗൗതമന്റെ അടുത്തേക്ക് പോയി. ഗൗതമ ഋഷി എല്ലാ ബ്രാഹ്മണന്മാരെയും ഉപചാരപൂർവ്വം സ്വീകരിച്ച് തൻ്റെതായ ഇടങ്ങളിലൊക്കെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അവർക്കൊരു ഗ്രാമം പതിപ്പിച്ചു കൊടുത്തു, സൗകര്യമെല്ലാം ചെയ്തു കൊടുത്തു. ഗൗതമൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ദുരിതമെല്ലാം വന്നു ഭവിക്കുവാൻ കാരണം നിങ്ങൾ ഗായത്രിയെ കൈവിട്ടതാണ്. ഗായത്രി ഇല്ലാതെ എന്ത് ബ്രാഹ്മണ്യം? വീണ്ടും ഗായത്രി ഉപാസനയിൽ മുഴുകുവാൻ അഥവാ ഗായത്രി ഉപാസനയിലേക്ക് വരുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഈ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കും. ഗായത്രിയെ ഉപാസിക്കുന്നത് കൊണ്ടാണ്, ഗായത്രി ജപാനുഷ്ഠാനങ്ങളെല്ലാം കൃത്യമായി നടത്തുന്നതുകൊണ്ടാണ് എനിക്ക് യാതൊരു ദാരിദ്ര്യമില്ലാത്തതും ദുർഭിക്ഷമില്ലാത്തതും പ്രകൃതി ദുരന്തങ്ങളൊന്നും എന്നെ ബാധിക്കാത്തതും ഇവിടെ സമ്പൽ സമൃദ്ധി കളിയാടുന്നതിനും കാരണം ഗായത്രി മന്ത്രത്തിന്റെ ശക്തിയാണ്. അത് നിങ്ങളത് ചെയ്യുക. അപ്പൊ ആ അഭയം തന്നത് ഗൗതമനാണല്ലോ, അതുകൊണ്ട് ഗൗതമൻ അനുസരിച്ചു. അങ്ങനെ ഏറെക്കാലം ഈ ബ്രാഹ്മണർ ഗൗതമ ഋഷിയുടെ ആശ്രമത്തിൽ, ആശ്രമം എന്ന് പറഞ്ഞാൽ ഒരു കുടിലാണെന്ന് വിചാരിക്കേണ്ട, ഒരു ഗ്രാമമാണെന്ന് വിചാരിക്കും, താമസിച്ചു. അതോടുകൂടി ഗൗതമ ഋഷിയുടെ യശസ് വാനോളം ഉയരാൻ തുടങ്ങി. ഒരുപാട് ബ്രാഹ്മണർക്ക്, ഒരു ഗതിയുമില്ലാത്ത ബ്രാഹ്മണർക്ക് അഭയം കൊടുത്തു എന്ന ഒരു കാരണവും ഗൗതമന്റെ യശസ് കൂടുവാൻ കാരണമായി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ അവിടുത്തെ ആ വന്ന ബ്രാഹ്മണർക്ക് ചെറിയ പ്രയാസം തോന്നി തുടങ്ങി. കാരണം ഇയാളുടെ യശസ് ഇങ്ങനെ കൂടുകയാണ്, നമ്മളൊക്കെ വന്നു കയറിയവരും. നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഗൗതമന്റെ സഹായം സ്വീകരിച്ച്, ഗൗതമന്റെ ഉപദേശം സ്വീകരിച്ച് രക്ഷപ്പെട്ടവരാണ് ഈ ബ്രാഹ്മണർ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് ഗൗതമന്റെ വളർച്ച വളർച്ചയിൽ വലിയ ഈർഷ്യയും അസൂയയും ഉണ്ടായി.
ഇതൊരു മനഃശാസ്ത്രപരമായ ഒരു കാര്യം കൂടുതലുണ്ട്. നിങ്ങൾ പലരും പറയാറുണ്ട് ഞങ്ങൾ ആര് സഹായിച്ചുവോ അവരൊക്കെ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ എന്ന്. അതൊരു മനഃശാസ്ത്രപരമായ കാരണം കൊണ്ടുണ്ടായിരുന്നു പിന്നിലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെ സഹായിച്ചുവോ ആ സഹായം അപ്പോൾ മറക്കുക, സഹായിച്ചവനെയും മറക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ തടി കേടാവില്ല. അപ്പോ ഗൗതമന്റെ യശസ് കൂടുന്നത് കാരണം ഇവർക്ക് വലിയ ഈർഷ്യയും അസൂയൊക്കെ ഉണ്ടായി. ഇവരൊരുമിച്ച് കൂടി, ഇയാൾ അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ, ഇയാൾ മാത്രമേ ഒരു ബ്രാഹ്മണനുള്ളൂ, നമ്മൾ ബ്രാഹ്മണന്മാരല്ലേ, നമ്മൾ തപസ്വികളല്ലേ എന്ന് പറഞ്ഞ് ഗൗതമനെ കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുക്കാൻ തീരുമാനിച്ചു. അതിനവർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ആ ഇതിന് പാഠ ഇനി പറയാൻ പോകുന്നതിന് പാഠഭേദങ്ങളുണ്ട് പാഠഭേദങ്ങളുണ്ട്. അവര് ഒരു പാഠത്തിൽ ഒരു ഭാഗത്ത് പറയുന്ന അവർ ഗണപതിയെ തപസ് ചെയ്തു. ഗണപതിയെ തപസ് ചെയ്ത് ഗണപതി പ്രത്യക്ഷപ്പെട്ടു. അപ്പോ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഗണപതിക്ക് മനസ്സിലായി ഇവരെന്താ ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ ഗണപതി ഭഗവാൻ വിചാരിച്ചു, ഈ ദുഷ്ടബ്രാഹ്മണന്മാർ ഗൗതമനെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ എന്നെ തപസ് ചെയ്യുന്നത്, അപ്പൊ ഞാൻ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. പക്ഷേ ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ അതൊരു മറ്റൊരു സൽക്കർമ്മത്തിന്, സതുദ്യമത്തിന് അത് കാരണമാകുമെന്നതുകൊണ്ട് എനിക്ക് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റൂല. അങ്ങനെ അവ അവരുടെ തപസ്സിൽ പ്രീതനായി ഗണപതി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രാഹ്മണർ തങ്ങളുടെ ആവശ്യം പറഞ്ഞു, അങ്ങ് ഒരു വൃദ്ധ ഗോവായിട്ട്, അതായത് ഒരു ചാവാലി പശുവായിട്ട് മാറി ഗൗതമന്റെ അടുത്തേക്ക് ചെല്ലണം. ഗൗതമൻ യജ്ഞത്തിന് വേണ്ടിയും മറ്റും ശേഖരിച്ചു വെച്ചിരിക്കുന്ന ദ്രവ്യങ്ങൾ നശിക്കണം, ധാന്യങ്ങളാവട്ടെ മറ്റതാവട്ടെ. സ്വാഭാവികമായും ഗൗതമൻ അങ്ങയെ ആട്ടി ഓടിക്കും. ആട്ടി ഓടിക്കുമ്പോൾ അങ്ങ് അതായത് മരിച്ചതായി അഭിനയിക്കണം. സ്വാഭാവികമായും ഗൗതമന് ഗോഹത്യാപാപം ഉണ്ടാവും. പറഞ്ഞതുപോലെ ഇതൊരു പാഠഭേദമാണ് കേട്ടോ. മറ്റുള്ളിടത്ത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണർ ഒരു എന്താ മരിക്കാറായ ഒരു ജീവനില്ലാത്ത, ജീവൻ അറ്റുപോവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പശുവിനെ കൊണ്ടുവന്ന് ഗൗതമന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചുവെന്നും ആ പശുവിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഗൗതമൻ ഒരു എന്താ അങ്ങനെ പറയണത് ഒരു വൈക്കോൽ വൈക്കോൽ തുറുമ്പ്, വൈക്കോൽ തുറുമ്പിന് എത്ര ബലം ഉണ്ടാവുമല്ലേ, വൈക്കോൽ തുറുമ്പ് കൊണ്ട് ആ പശുവിനെ ആട്ടിയെന്നും ആ ആട്ടല കൊണ്ട് പശു ചത്തുപോയി എന്നും.
അപ്പൊ ആ ബ്രാഹ്മണൻ എല്ലാവരും കൂടി ഓടി വന്ന് പറഞ്ഞു, ദാ ഗൗതമൻ ഗോവധം ചെയ്തു, ഗോ ഗൗതമൻ ഗോവിനെ കൊന്നു, ഗോവിനെ വധിച്ചു, ഗോഹത്യ ചെയ്തു, ഗോഹത്യ ചെയ്തു, മഹാപാപിയാണ്, മഹാപാപിയാണെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് പാഠഭേദങ്ങളുണ്ട്. എന്തോട്ടെ, എന്താണെങ്കിലും ഗൗതമൻ വൈക്കോൽ തുറു കൊണ്ടൊന്ന് സ്പർശിച്ചപ്പോൾ ആ ഗോവ് പ്രാണൻ വെടിഞ്ഞു എന്നുള്ളതാണ് കഥ. അതോടുകൂടി എല്ലാവരും ഗൗതമനെ, ഗൗതമ ഋഷിയെ ആക്ഷേപിക്കാൻ തുടങ്ങി, കുറ്റം പറയാൻ തുടങ്ങി. ഗൗതമൻ മഹാപാപിയാണ് എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് കേട്ട സമയത്ത് ഗൗതമന് മനസ്സിലായി ഇതൊരു കുതന്ത്രമായിരുന്നു തന്നെ ചതിക്കാൻ എന്നുള്ളത്. അതോടുകൂടി ഗൗതമൻ ആ ബ്രാഹ്മണരെ മുഴുവൻ ശപിച്ച് ശപിച്ച് എന്താ അവരുടെ എല്ലാ തപശക്തിയും ഇല്ലാതാവുന്ന വിധത്തിൽ ശാപം നൽകി എന്ന് പുരാണം പറയുന്നു. എന്നാൽ ഗോഹത്യാ പാപം, താൻ ഒരു വൈക്കോൽ തുറ കൊണ്ട് അടിച്ചിട്ടാണെങ്കിലും തല്ലിയിട്ടാണെങ്കിലും ഒരു ഗോവ് പ്രാണൻ വെടിയാൻ കാരണം താൻ കാരണമായല്ലോ, അതിലൊരു പാപമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ്, എന്നൊരു ബോധ്യത്തിൽ, തിരിച്ചറിവല്ല എന്ന് വിശ്വസിച്ച് ഗൗതമൻ അതിന് പരിഹാരം തേടി. ആ പരിഹാരം എന്തായിരുന്നു പറഞ്ഞാൽ, ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ പരിഹാരമാവുള്ളൂ. അതായത് ഗൗതമന്റെ നാട്ടിലേക്ക്, ഗൗതമന്റെ ഭൂമിയിലേക്ക് ഗംഗ അവതരിക്കണം, എന്നാൽ മാത്രമേ അതിന് പരിഹാരമാവുള്ളൂ എന്നാണ്. അതിനുവേണ്ടി ആ ഗൗതമൻ ഗംഗയെ തപസ് ചെയ്തു. കഠിനമായ തപസ്. എത്ര തപസ് ചെയ്തിട്ടും ഗംഗ പ്രത്യക്ഷപ്പെടുന്നില്ല. ഗൗ അപ്പോ അപ്പോ അവിടെ ഗംഗയും ശിവനും തമ്മിലൊരു ചർച്ച നടക്കുകയാണ്. ഗൗതമൻ എന്റെ ഇത്രയും വലിയ ഭക്തനാണ്, നന്നെ തപസ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് നീ പ്രത്യക്ഷനാവുന്നില്ല? എന്തുകൊണ്ട് ഗംഗ പ്രത്യക്ഷനാവുന്നില്ല? അപ്പൊ ഗംഗ പറഞ്ഞു, ഞാൻ പാപത്തെ ഇല്ലാതാക്കുന്നവളാണ്. ഗൗതമൻ ഒരു പാപവും ചെയ്തിട്ടില്ല. ആ പാപം ചെയ്യാത്ത ഗൗതമന് മുമ്പിൽ ഞാൻ എന്തിനാ പ്രത്യക്ഷപ്പെടുന്നത്? ഞാൻ പാപം ഇല്ലാണ്ടാക്കുന്നവളാണ്. ഒരു പാപവും ചെയ്യാത്ത ഗൗതമൻ ഈ തപസ് വൃഥാവിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ശരി, ഇതൊരു സ്വപ്ന ദർശനത്തിൽ വന്ന അനുഭവം ഉണ്ടായ ഗൗതമൻ ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി ശിവനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാണ്. അപ്പോ ഗൗതമന് വേണ്ടി ശിവൻ ഗംഗയോട് യാചിച്ചു, ഗംഗെ നീ ഗൗതമന് വേണ്ടി ഭൂമിയിൽ അവതരിക്കണം. ഗംഗ പറഞ്ഞു, പറ്റില്ല, എനിക്കൊരു വാക്കുള്ളൂ, ഞാൻ മാറ്റി പറയില്ല. ദേഷ്യം വന്ന, അങ്ങനെയാ കഥ പറയുന്നത്, ഗംഗയോട് ദേഷ്യം വന്ന തന്റെ ജടയിൽ നിന്ന് ഒരു നാര് പറിച്ച് ബ്രഹ്മ ബ്രഹ്മഗിരിയിൽ ഒരിടത്ത് അടിച്ചു. ആ ഒറ്റ അടിയിൽ നിന്ന് ആ ഒരു പുതിയൊരു ഗംഗ ഉത്ഭവിച്ചു എന്ന കഥ.
ഭഗവാന്റെ ജടയിൽ നിന്ന്, ജടയുടെ താടനത്തിൽ നിന്നും ജനിച്ച ഗംഗയായതുകൊണ്ട് അതിന് വൃദ്ധ ഗംഗ എന്ന് പേരിട്ടു. വൃദ്ധഗംഗ. ഗൗതമന്റെ ഗൗതമന് വേണ്ടി വന്നവളായതുകൊണ്ട് അവൾക്ക് ഗൗതമി എന്നും പേര്. ലോകം അവളെ ഗോദാവരി എന്ന് വിളിച്ചു. ഇത്രയും ആയപ്പോ ആ ഗൗതമന്റെ മനസ്സിൽ ഗൗതമന്റെ മനസ്സിലാണ് പാപമുള്ളത്. ചൽ പാപം, അതായത് ലോകം മുഴുവൻ തന്നെ പാപിയാണെന്ന് പറഞ്ഞ സമയത്ത് താൻ പാപമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ലോകം അങ്ങനെ പറഞ്ഞല്ലോ, അതിനൊരു പ്രായശ്ചിത്തം ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ടാണ് ലോകത്തിന് വേണ്ടിയാണ് ഗൗതമൻ തപസ് ചെയ്തത്. ഗൗതമനറിയാം താൻ ശുദ്ധനാണെന്നുള്ളത്. അപ്പൊ ലോകത്തിന് വേണ്ടി തപസ് ചെയ്ത് വൃദ്ധഗംഗയെ അല്ലെങ്കിൽ ഗൗതമിയെ അല്ലെങ്കിൽ ഗോദാവരിയെ ഭൂമിയിലേക്ക് വരുത്തി. ശിവൻ ചോദിച്ചു, ഇനി എന്താണ് അങ്ങക്ക് വേണ്ടത്? അപ്പോ പറഞ്ഞു, അങ്ങ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തിയോടുകൂടിയ ഒരു മൂർത്തിയായി ഇവിടെ ഈ ബ്രഹ്മഗിരിയുടെ താഴെ എപ്പോഴും ഉണ്ടായിരിക്കണം, സ്ഥിതി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗൗതമന് വേണ്ടി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തിയെ മുഴുവനും ആവാഹിച്ച് ത്രയംബകേശ്വരൻ എന്ന പേരിൽ ഇവിടെ ഒരു ജ്യോതിർലിംഗമായി അവതരിച്ചു. ഇതാണ് ത്രയംബകേശ്വരൻ എന്ന ജ്യോതിർലിംഗത്തിന്റെ കഥയായി ഇവിടുത്തുകാർ തലമുറ തലമുറകളായി കൈമാറി വരുന്ന ഒരു ഐതിഹ്യം. ഇന്നും അവിടെ ഇന്നും ത്രയംബകേശ്വരത്തിൽ ഒരു ലിംഗമാണെങ്കിലും അതിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ആദ്യത്തേത് ബ്രഹ്മ വിഷ്ണു ശിവൻ എന്ന് പറയുന്ന മൂന്ന് അവസ്ഥകളുണ്ട്. മൂന്ന് അവസ്ഥകളുണ്ട്. ആ എല്ലാ തിങ്കളാഴ്ചകളിലും അവിടെ ആ മൂന്ന് ശിരസ്സുകളോടുകൂടിയ ആ ഗോളയെല്ലാം വെച്ച് ഭഗവാനെ പൂജിക്കുന്ന സമ്പ്രദായമുണ്ട്. ശരി, ഇവിടെ മന നോക്കൂ, ആ ദേവന്റെ പേര് ത്രയംബകേശ്വരൻ എന്നാണ്. ത്രയംബകേശ്വരനായ ദേവൻ ഗൗതമന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടു. ഗൗതമന്റെ സവിശേഷത എന്തായിരുന്നു? ലോകമെല്ലാം ദുർഭിക്ഷം, അഥവാ ലോകമെല്ലാം പട്ടിണിയും പരിവട്ടവും ദുർനിമിത്തങ്ങളും അതുപോലെ തന്നെ കാലാവസ്ഥയ്ക്ക് വന്നിട്ടുള്ള ഭയാനകമായ വ്യതിയാനങ്ങളും എല്ലാം ഉണ്ടായപ്പോഴും ഗൗതമൻ എവിടെ അധിവസിച്ചിരുന്നുവോ ആ ദേശത്തെ ഇതൊന്നും ബാധിച്ചിരുന്നില്ല എന്ന്. എന്താണ് ഗൗതമന്റെ കയ്യിലുണ്ടായിരുന്നത്? ഗൗതമന്റെ കയ്യിലുണ്ടായിരുന്നത് ഒരേ ഒരു ആയുധം മാത്രം, സാക്ഷാൽ ഗായത്രി. ഗായത്രി ഗായത്രി ഗായത്രി.
ഗായത്രി എന്ന ഒരൊറ്റ മഹാമന്ത്രത്തിന്റെ ശക്തി കൊണ്ട് എല്ലാ വിപരീത പരിതസ്ഥിതികളെയും മറികടന്നവനായിരുന്നു ഗൗതമൻ. ആ ഗൗതമനെ അനുഗ്രഹിപ്പാനായി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ത്രയംബകേശ്വരനായി അവതരിച്ചു എന്ന്. എന്താ ഈ ത്രയംബകേശ്വരൻ? ഇപ്പോ ഇവിടെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാര്യനോട് സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചു, എന്താ അവിടുത്തെ മൂലമന്ത്രം? മൂലമന്ത്രം അദ്ദേഹത്തിന് അറിയുന്നത് ത്രയംബകം യജാമഹേ എന്നുള്ളത് തന്നെയാണ്. അതല്ലാണ്ട് താന്ത്രിക വിധി പ്രകാരം ആഗമ സമ്പ്രദായ പ്രകാരം ഇവിടെ ഒരു മന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അത് പരസ്യമായിട്ട് പറയാനും പറ്റില്ലല്ലോ, ആവട്ടെ. പക്ഷേ ഇവിടെ ത്രയംബക ശബ്ദമാണ് വന്നിട്ടുള്ളത്. വ്യാകരണപരമായി പൂർണ്ണമായി യോജിപ്പിക്കാൻ പറ്റുമെന്ന് അവകാശപ്പെടുന്നില്ലെങ്കിലും അവിടെ മൂന്ന് അമ്പമാരവിടെ ഉണ്ട്, മൂന്ന് ശക്തികളുണ്ട്. അത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്തോട്ടെ, മൂന്ന് ശക്തികളുണ്ട്. ഈ മൂന്ന് ശക്തികൾ എന്തായിരിക്കാം? ഗൗതമൻ ആരെ ഉപാസിച്ചു? ഗായത്രിയെ. ഗായത്രി ആരാണ്? ത്രിപദയാണ്. ത്രിപദയാണ് ഗായത്രി. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. ഒന്ന് പ്രഥമപാദം, ദ്വിതീയപാദം, തൃതീയപാദം. അംബ, അംബിക, അംബാലിക, ത്രയംബകം. പ്രഥമം, ദ്വിതീയം, തൃതീയം, ത്രിപദ. ത്രിപദയായ ഗായത്രി. ത്രിപദയായ ഗായത്രിയെ ഉപാസിച്ച ഗൗതമന് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ത്രയംബകനായി, ത്രയംബകേശ്വരനായി ദർശനം കൊടുത്തു എന്ന്. കൂടുതൽ വിസ്തരിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വേണമെങ്കിൽ പറയാം, തൊട്ടത് തൊണ്ണൂറും ഗായത്രിയാക്കുവാനുള്ള സൂത്രവിദ്യയല്ലേ ഇത്? അല്ല, അല്ല. തെളിവ് തരാം, തെളിവ് തരാം. ജ്യോതിർലിംഗമായ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ, ആ ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ ദർശനം പൂർണ്ണമാകണമെങ്കിൽ ക്ഷേത്രത്തിന് ക്ഷേത്ര സമുച്ചയത്തിലുള്ള സാക്ഷാൽ ഗായത്രി ക്ഷേത്രത്തിൽ ദർശനം ചെയ്തിരിക്കണം. എന്തുകൊണ്ട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഗായത്രിയുടെ മൂലവിഗ്രഹമുണ്ടായി? ചിന്തിക്കണം. ത്രയംബകേശ്വരനും ഗായത്രിയും തമ്മിൽ എന്താണ് ബന്ധം?
ത്രയംബകേശ്വരൻ എന്ന് ആ ത്രയംബകേശ്വരന്റെ ശക്തിയാണ് ഗായത്രി എന്ന് തിരിച്ചറിയുക. ആ ഗായത്രിയാകുന്ന ശക്തിയെ ഇവിടെ ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ മൂന്ന് തരത്തിലാണ് ഗായത്രി ഉപാസിക്കുന്നത്. ബ്രാഹ്മിയായും വൈഷ്ണവിയായും മഹേശ്വരിയായും മൂന്ന് തരത്തിലാണ് ഉപാസിക്കുന്നത്. അല്ല, സർവാലങ്കാരങ്ങളോടും കൂടി. മനസ്സിലാവുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഈ ലോകത്ത് ഏതൊക്കെ ജ്യോതിർലിംഗങ്ങളിലാണ് ഗായത്രിയെ കാണാൻ പറ്റുക? എവിടെയും കാണാൻ പറ്റില്ല, എവിടെ അല്ലാണ്ട് എവിടെയും കാണാൻ പറ്റില്ല. അപ്പൊ ഈ ത്രയംബകേശ്വ ത്രയംബകേശ്വരന് ത്രിപദയായ ഗായത്രിയെ ഉപാസിച്ച ഗൗതമന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ത്രയംബകേശ്വരന്, ആ ത്രയംബകേശ്വരനിലേക്ക് ഗൗതമനെ എത്തിച്ച ശക്തിയായ ഗായത്രി ഇവിടെയുണ്ട്. അതുകൊണ്ട് സാക്ഷാൽ ഗായത്രിയുടെ പൂർണ്ണാനുഗ്രഹം തന്നെയാകുന്നു ത്രയംബകേശ്വരനും ത്രയംബകേശ്വരന്റെ ജടയിൽ നിന്നുത്ഭവിച്ച ഗൗതമി എന്ന ഗോദാവരിയും. ഗായത്രിയെ ഉപാസിച്ചാൽ ലഭിക്കുന്ന അമൃതവർഷത്തെ ആലങ്കാരികമായി ഒരു നദിയുടെ പേര് നൽകി അതിനെ ഒരു നദിയായി കണ്ട് അതിനൊരു പുണ്യതീർത്ഥമായി കണ്ട് ആ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നത് ഗായത്രി തീർത്ഥസ്നാനത്തിന് സമമാണെന്ന് ഭാവന ചെയ്ത ഗുരുക്കന്മാരുടെ മഹാബുദ്ധിക്ക് മുൻപിൽ ദണ്ഡ നമസ്കാരം ചെയ്യുകയല്ലാണ്ട് നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? അതുകൊണ്ട് നിങ്ങൾ ഗായത്രിയെ ഭക്തനാണോ ഉപാസകനാണോ, ആയുസ്സിൽ ഒരു തവണ ഒരു തവണയെങ്കിലും ത്രയംബകേശ്വരനെയും ബ്രഹ്മഗിരിയെയും ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗോദാവരിയെയും ഒന്ന് കാണണം, ഒന്ന് തൊഴണം. പറ്റിയാൽ ഒരു തീർത്ഥ സ്നാനം ചെയ്യണം. ഗായത്രി ഗായത്രിയാകുന്ന ത്രിപദയാകുന്ന സാക്ഷാൽ ത്രയംബകേശ്വരൻ, ത്രയംബകേശ്വരനും ഗോദാവരിയും എല്ലാവരെയും നിറഞ്ഞ് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നമസ്കാരം.
ഓ.